Hello, welcome to mom's routine. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് കരുതുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടും റാഹത്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് വീട്ടിലായിരുന്നു. അവിടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു കേട്ടോ, ഒരു മൗലൂദ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം, എൻ്റെ ഉപ്പയും മരിച്ചിട്ട് ഉണ്ട്. അപ്പോൾ ഒരു നാല് വർഷമായിട്ടാണ് മരിച്ചിട്ട്. ഉപ്പ ഉമ്മ മരിച്ചിട്ട് നാല് വർഷം, ഉപ്പ മരിച്ചിട്ട് മൂന്ന് വർഷമായി. അപ്പോൾ അതിൻ്റെ ഒരു മൗലൂദേന്ന് നമ്മൾ കൊല്ലം തികയണ മൗലൂദേന്ന് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസമായിട്ട് അവിടെ നിന്ന്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വീഡിയോസൊക്കെ ഒന്നും എടുക്കാൻ വേണ്ടി പിന്നെ പറ്റിയിട്ടില്ല. അപ്പോൾ അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ട്ടോ ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. വീട്ടിലേക്ക് ഞാനങ്ങനെ പോകലില്ല, ഞാനിവിടെ തന്നെയാണ് കൂടുതലും നിൽക്കൽ കേട്ടോ. എൻ്റെ വീട് ഇപ്പോൾ നമ്മൾ ഉപ്പയും നമ്മൾ മാതാപിതാക്കളുണ്ടാവുന്ന കാലഘട്ടമാണല്ലോ നമുക്ക് ഏറ്റവും നല്ല കാലം എന്ന് പറഞ്ഞത്. അപ്പോൾ അവരുണ്ടെങ്കിൽ നമ്മൾ എത്ര ഒഴിവില്ല എന്നുണ്ടെങ്കിലും നമ്മളെങ്ങനെയെങ്കിലും സമയം ഉണ്ടാക്കിയിട്ട് നമ്മളവരെ കാണാൻ വേണ്ടി പോകും. അവരെ കൂടെ ഒരു ദിവസമെങ്കിലും നിൽക്കണമെന്ന് കരുതിയിട്ട് പോകും. അപ്പോൾ ആ സന്തോഷങ്ങളൊക്കെ എനിക്ക് നഷ്ടപ്പെട്ടിട്ട് ഒരു മൂന്നാല് വർഷമായി. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് ഞാൻ ഒരുപാട് മോട്ടിവേഷൻ കാര്യങ്ങളാണ് ഞാൻ എല്ലാവരായിട്ടും ഷെയർ ചെയ്യൽ. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ എപ്പോഴും ഷെയർ ചെയ്യൽ കേട്ടോ. ഓരോ വീഡിയോ കാണുമ്പോഴും നിങ്ങൾ കരുതും നല്ല സന്തോഷത്തിലാണ്, ഹാപ്പിയിലാണ് എല്ലാവരുടെ ലൈഫെന്ന്. എല്ലാവരുടെ ലൈഫിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാവും കേട്ടോ. അത് ഇല്ലാത്തവർ വളരെ ചുരുക്കമായിരിക്കും. അപ്പോൾ എൻ്റെ കാര്യമായിട്ടുള്ള വിഷമങ്ങൾ ഇതാണ്. അല്ലെങ്കിലും ഒരുപാട് വിഷമങ്ങളിലൂടെയും പ്രശ്നങ്ങളിലൂടെയൊക്കെ കഴിഞ്ഞ് വന്ന ആളാണ് ഞാൻ. ഇവിടെയും പ്രശ്നങ്ങളുണ്ടായിരുന്നു, വീട്ടിൽ അങ്ങനെ അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയുള്ള വിഷയങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വിഷമങ്ങളിൽ കൂടെ നടന്നു വന്ന ആളാണ്. പക്ഷേ എൻ്റെ വിഷമങ്ങളെ ഞാൻ മാറ്റി നിർത്തിയിട്ട് ഞാൻ നല്ല രീതിയിൽ ഞാൻ മുന്നോട്ട് പോകാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യൽ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊരു യൂസ്ഫുള്ളായിരിക്കും എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നമ്മളിതാ വീട്ടിൽ എത്തിയിട്ട് അവിടുന്ന് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഒരു ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മൗലൂദക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നത് ഞാൻ തന്നെ. അതെനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കുന്നത് മന്തിയാണ്. അപ്പോൾ എപ്പോൾ എല്ലാവരും അതന്നെയല്ല, മന്തിയാണ് ഈസിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു രണ്ടര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഒരു മൂന്ന് സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ചെറിയ ജീരകം കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നാല് ക്യൂബാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മന്തി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാം, എന്നാലും ജസ്റ്റ് ഞാനിങ്ങനെ പറഞ്ഞു പോകണേ ഉള്ളൂ. ഞാനൊരുപാട് മന്തിൻ്റെ വീഡിയോസ് ഷെയർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാല് ക്യൂബ് നമ്മൾ കൈ വെച്ചൊന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ അത് ഒരു രണ്ട് ബൗള് നമുക്ക് ഒരു ചിക്കൻക്കനുസരിച്ച് ഇട്ട് കൊടുക്കുക. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ ഒരു മൂന്നാലെണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിയില. അപ്പോൾ നമ്മൾ ചിക്കൻ കുറച്ച് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് മല്ലിയിലയും ക്യാപ്സിക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ഒരു അഞ്ച് ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുള്ളത് വലുത് നോക്കിയിട്ട്. അപ്പോൾ നമ്മൾ മസാല കാര്യമായിട്ട് ക്യാപ്സിക്കം മല്ലിയിലൊക്കെ തന്നെയാണ്. പിന്നെ സവാളൊക്കെ ചേർത്ത് കൊടുക്കണവരുണ്ട്, പക്ഷേ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കൽ. അങ്ങനെ നമ്മളതൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുഴുവനായിട്ടുള്ള കുരുമുളക്, നമ്മൾ പൊടിക്കാത്ത കുരുമുളക് ഒരു രണ്ട് സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുഴുവനായിട്ടുള്ള മല്ലിട്ട, നമ്മൾ സാധാ മല്ലിയില്ലേ അത് എടുത്തിട്ടുണ്ട്, അത് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ഡ്രൈ ലെമണ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ അവിടെ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ റൈസ് ഉണ്ടാക്കുന്ന ഇവിടെ പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ, കല്ലൊക്കെ വെച്ചിട്ട്. വലിയ അടുപ്പ് ഇവിടെ ഇല്ല, ഒരു സ്റ്റൗവിൻ്റെ മുകളിലാണ് വെക്കൽ. അപ്പോൾ നമ്മൾ പുറത്ത് കല്ലൊക്കെ വെച്ചിട്ട് നമ്മൾ ഇതാ ചോറ് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വെള്ളം വെച്ച് അതിലേക്ക് ഉപ്പിട്ട് കുരുമുളക്, പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ ഇട്ടിട്ട് വെള്ളം തിളക്കുമ്പോൾ നമ്മൾ അരി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ഇവിടെ അതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ റൈസ് ഊറ്റിങ്ങാണ്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കറക്റ്റ് വേവിനെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മന്തി നല്ല അടിപൊളിയായിട്ട് ഒന്നിനോടൊന്നും ഒട്ടാതെ കിട്ടും. അങ്ങനെ നമ്മൾ അത് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കളറും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കണില്ല കേട്ടോ. ഞാനിതാ മഞ്ഞൾപ്പൊടിയാണ് കുറച്ച് കലക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളക് ഓരോന്ന് നമ്മൾ കുത്തി കൊടുക്കുന്നുണ്ട്. ഒന്ന് പുകയ്ക്കും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈസി ആയിട്ട് മന്തി പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഈ മന്തി കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ ഈ ബിരിയാണി ഉണ്ടാക്കൽ ഇപ്പോൾ കുറവാണില്ലേ, എല്ലാവരും പെട്ടെന്നുണ്ട് മന്തി ഉണ്ടാക്കുകയാണ് ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് റെഡിയാവും എന്നുള്ള കാരണം കൊണ്ട് തന്നെ അതന്നെ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ മൗലൂദ് തുടങ്ങുമ്പോൾ തന്നെ എല്ലാം സെറ്റായി കിട്ടണം. പിന്നെ നമ്മൾ കുറച്ച് പായസം കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ സേമിയ സാവോനരി വെച്ചിട്ടുള്ള പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മന്തിയും പായസമൊക്കെ റെഡി ആയതിന് ശേഷം ഇനി ഞാൻ കുറച്ച് snacks ഉം കൂടി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ snacks നമ്മൾ ഉസ്താദ് വന്ന ഉടനെ മൗലൂദ് തുടങ്ങുന്നതിന് മുന്നേ കൊടുക്കാനാണ്. അപ്പോൾ രണ്ട് ഐറ്റം ഉണ്ടാക്കാമെന്നാണ് കരുതുന്നത്. രണ്ടിനും കൂടിയായിട്ട് ഞാനിതാ ഒരു മാവ് കലക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കുറച്ച് മാറ്റിയിട്ട് പഴംപൊരിക്ക് കുറച്ച് മധുരം കൂടി ചേർത്ത് കൊടുക്കും. പിന്നെ അതാ ഞാൻ മുട്ട ബജിക്കുള്ള ഫില്ലിങ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്കൊരു സവാള കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ചെറിയ കിഴങ്ങ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, കുറച്ച് ഉപ്പിട്ട് കൊണ്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മുട്ട ബജി ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നമ്മൾ സാധാ മുട്ട ബജി ഉണ്ടാക്കണേക്കാട്ടിലും ഈ ഫില്ലിങ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ഒന്നും കൂടിയും ടേസ്റ്റാണ്. അതിലേക്ക് മീറ്റ് മസാല ആണ് ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ ഇതാ നമ്മൾ മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു. അതിനെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് അതിലെ ഉണ്ണികളൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ ഉണ്ണികളൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ഈ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കൽ, ഇങ്ങനെയാണ് മുട്ട ബജി ഉണ്ടാക്കൽ കേട്ടോ. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിൽ കഴിക്കാം. അങ്ങനെ നമ്മളിതാ ഇനി അടുത്തത് പഴംപൊരിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ആൾ നമുക്കിതൊക്കെ റെഡിയാക്കി തരാനും അല്ലെങ്കിൽ ഒരുമിച്ച് നമ്മളിങ്ങനെ സംസാരിച്ചിട്ട് കുക്ക് ചെയ്യുമ്പോഴൊക്കെ നല്ല രസമാണല്ലേ. അപ്പോൾ ഇത് എനിക്ക് അപൂർവമായിട്ട് ഉണ്ടാവലുള്ളൂ, എപ്പോഴെങ്കിലൊക്കെ പോക്കുള്ളൂ. വീട്ടിലിവിടെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം, എനിക്ക് ഉമ്മ ഉണ്ട്, ഇക്കാൻ്റെ ഉമ്മ ഉണ്ട് വീട്ടിൽ, വയസ്സായതാണ്. അപ്പോൾ ഇട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ കുട്ടികളുടെ സ്കൂള് കാര്യങ്ങളൊക്കെ ആയ കാരണം കൊണ്ട് എനിക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുറച്ച് ലോങ്ങുമാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി അടുത്തല്ല, കുറച്ചങ്ങോട്ട് പോകണം അങ്ങനെ കേട്ടോ. അപ്പോൾ അങ്ങനായിട്ട് നമ്മൾ അങ്ങനെ പോക്കില്ല. പിന്നെ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് എല്ലാവരും കൂടിയിട്ട് സംസാരിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ. നമുക്കെന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മളെല്ലാവരുമായിട്ടൊന്ന് കൂടി ഇടയ്ക്ക് കൂടി ഒന്ന് സംസാരിച്ചിരിക്കുമ്പോൾ കുറേ വിഷമങ്ങളാണ് പോവില്ലേ. അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും നമ്മളിനെ സന്തോഷങ്ങൾ നമ്മൾ തന്നെ കണ്ടെത്തുക. ഇനിയിപ്പോൾ ലൈഫിൽ ഇതൊന്നുമില്ല അതൊന്നുമില്ല എന്ന് കരുതിയിട്ട് ഇനി നമ്മൾ ദുഃഖിച്ചിരുന്നിട്ട് എന്താ കാര്യം? അപ്പോൾ നമ്മൾ അങ്ങനെ സന്തോഷങ്ങൾ നമ്മൾ സ്വയം കണ്ടെത്തുന്നെ. അപ്പോൾ ലൈഫിൽ ഏത് ഭാഗത്തേക്ക് നോക്കിയാലും നമുക്ക് സന്തോഷം കിട്ടുമെന്ന് നമ്മൾ തന്നെ സ്വയം കണ്ടെത്തുക കേട്ടോ. അങ്ങനെയാണ് ഞാനിപ്പോൾ എൻ്റെ ഓരോ ഇതും കഴിഞ്ഞ് പോണത്. അങ്ങനെ നമ്മളിവിടെ ദാ കൽത്തപ്പം കൂടി റെഡിയാക്കുന്നുണ്ട്. എൻ്റെ ഉപ്പയും ഉമ്മയും എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരുന്ന, നാട്ടിലും വീട്ടിലും കുടുംബത്തിലും ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന രണ്ട് പേരാണ്. ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കണം എന്നുള്ളത് അവരെ എനിക്ക് പറഞ്ഞ് നമ്മൾ അവരെ മാതൃകയാക്കിയെടുക്കണം. അത്ര സ്നേഹത്തിൽ കഴിഞ്ഞിരുന്നവരാണ്. അപ്പോൾ ഉള്ളത് വെച്ച് നല്ല സ്നേഹത്തിലും സ്നേഹ അതിലും അടിപൊളിയിലും കഴിഞ്ഞിരുന്ന ആളുകളാണ്. അയൽവാസികളായാലും കുടുംബക്കാരായാലും ജാതി മത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിച്ചിരുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ അവരതുകൊണ്ടായിരിക്കും പണ്ടുള്ളവർ പറയുന്ന ഒരു ഇതാണ് ചൊല്ലാണ് എനിക്ക് തോന്നിയിട്ട് നല്ലവർക്ക് ആയുസ്സുണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ അത് മരിച്ചിട്ടും എല്ലാവരുടെ മനസ്സിലും ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. ഇന്ന് ഞാൻ എൻ്റെ ഒരു ലൈഫിലത്തെ ഏറ്റവും നല്ലൊരു അഭിമാനം കൊള്ളുന്നത് ആ ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും മോളായി ഞാൻ ജനിച്ചെന്നുള്ളതാണ് എന്നിൽ കാണുന്ന ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത്. മൗലൂദൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഇനി ഉസ്താദിനുള്ളത് കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നെയ്ച്ചോറും ചിക്കൻ കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പുറമെ ഉസ്താദിന് ഇനി മന്തി ഇഷ്ടാവുമോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഞങ്ങൾ അതും കൂടി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും സ്നേഹിക്കുക. ഞാൻ എൻ്റെ വീഡിയോസിൽ നിങ്ങളോട് ഷെയർ ആക്കുന്ന ഒരു കാര്യമാണ് പുഞ്ചിരിക്കുക എന്നുള്ളത്. അതെൻ്റെ ഉമ്മ പഠിപ്പിച്ചതാണ് കേട്ടോ എനിക്ക്. എല്ലാ ജാതിയിലുള്ള ആളുകളെ കണ്ടാലും ഏതൊരു മനുഷ്യനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പുഞ്ചിരിക്കുക, സ്നേഹത്തോടു കൂടി സംസാരിക്കുക. അങ്ങനെ എല്ലാ ആളുകളുടെ ഇടയിലും എൻ്റെ ഉമ്മ അവർക്ക് നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങളെ ചെറിയ പ്രായത്തിലൊക്കെ ഞങ്ങൾ കുളിപ്പിച്ച് തന്നിരുന്നത് നമ്മളെ അയൽവാസിയിലുള്ള നമ്മൾ അങ്ങനെ ഒരു ഇത് പറയല്ലോ, ഹിന്ദുക്കൾ അവർ ആണ് കേട്ടോ ഞങ്ങളെ കുളിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഒരു ഏറ്റവും താഴ്ന്ന ഹിന്ദുസിൽ ഏറ്റവും താഴ്ന്നൊരു ജാതി ഉണ്ടല്ലോ, അങ്ങനെയുള്ള ആളുകളാണ് ഞങ്ങളെ കുളിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഞങ്ങളെ കിച്ചണിൽ എപ്പോഴും അവർക്ക് സ്ഥാനം ഉണ്ടായിരുന്നു. അവർക്ക് ഫുഡ് എടുത്ത് കഴിക്കാനുള്ള അവകാശം ഉമ്മ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു കുടുംബം മാതിരി എല്ലാ ആളുകളായിട്ടും ഞാൻ അയൽവാസികളായിട്ടൊക്കെ നിന്നിരുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ഉമ്മാക്കും എൻ്റെ ഉപ്പാക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം. എൻ്റെ ഒരു ആങ്ങളയും മരിച്ചിട്ടുണ്ട്, അതിനും അസുഖമായിട്ട് മരിച്ചതാണ്. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ദുആയിലും അവരെയും കൂടി ഉൾപ്പെടുത്തണം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മൗലൂദ് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ തിരിക്കണ സമയത്ത് നമുക്കൊരു ചെരുപ്പ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു കടയിലും കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കുന്നുണ്ട്. കുറേ നോക്കിയിട്ട് ഇഷ്ടപ്പെടാതെ ഞാനൊരു ഹാഫ് ഷൂ ആണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആ ഷൂവിൽ ഐറ്റംസിൽ നോക്കിയപ്പോൾ എനിക്ക് അങ്ങനെ ഇഷ്ടമായില്ല കേട്ടോ. കുറേ ഞാൻ ഇട്ട് നോക്കിയിട്ട് ലാസ്റ്റ് ഞാനൊരു ഡെയിലി വെയർ ചെരുപ്പ് എടുത്ത് കണ്ട് പോകുന്നതാണ് ചെയ്തത്. അങ്ങനെ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. പിന്നെ വരുന്ന സമയത്ത് ഇതാ കുറച്ച് ഇതും ഗോൾഡൻ ഫിഷിനും കൂടി വാങ്ങിയിട്ടുണ്ട്. നമ്മളെ മുറ്റത്തിൻ്റെ ഒരു കോർണറിലായിട്ട് ഞാനൊരു ഫിഷ് പോണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. അത് എൻ്റെ ഐഡിയ ആണ്. എന്റെ മുറ്റത്ത് ഒരു തെങ്ങുള്ള കാരണം കൊണ്ട് അത് ആ തെങ്ങ് വെട്ടണ്ടെന്ന് എഴുതിയിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുത്തതാണ്. അപ്പോൾ ആ ഒരു മൂല അങ്ങനെ ഒഴിഞ്ഞ് കിടന്നപ്പോൾ ഞാൻ അവിടെ ഒരു ഫിഷ് പോണ്ടായിട്ട് അങ്ങനെ സെറ്റാക്കി എടുത്തതാണ്, ഒരു ഫിഷിൻ്റെ ചെറിയൊരു ടാങ്ക് മാതിരി. അപ്പോൾ അതിൽ കുറച്ച് മീനുകളും കുറച്ച് ആമ്പലും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഒന്നും കൂടി റെഡിയാക്കി എടുക്കണം ഇൻഷാ അള്ളാ. അതൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ അതിലിടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീനെ വാങ്ങിയിട്ടുള്ളത്. കുറേ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട് അതിൽ. എന്നാലും ഇടയ്ക്കത് കാണുമ്പോൾ നമുക്ക് ഞാനിങ്ങനെ മീനിൻ്റെ ഫുഡ് വാങ്ങാൻ വേണ്ടി കയറിയതായിരുന്നു. അപ്പോൾ കണ്ടപ്പോൾ ഒന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ടാണ് ഗോൾഡൻ ഫിഷിനെ. ഒരുപാട് കളറുകളുള്ള ഗോൾഡൻ ഫിഷുകളുണ്ടല്ലോ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ അതവിടെ കൊടുന്നിട്ട് നമ്മളെ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കുറേ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ജോലികൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നത് എൻ്റെ ജോലികൾ കുറക്കാൻ വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ കമൻസുകൾ അറിയിക്കലുണ്ട്. അപ്പോൾ നിങ്ങൾ പറയുന്ന വീഡിയോസ് ചെയ്യാനാണ് ഇനി അടുത്ത് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക, കമൻസുകൾ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.